സീതാന്വേഷണമെന്ന് നടന്ന് 70 വെള്ള പടകളുമന്ന് നാലു ദിക്കോടു ദിക്ക് തിരിഞ്ഞ് നാളുകളനവധി അവരതലഞ്ഞ് സമ്പാതിയിൽ നിന്നവരതറിഞ്ഞ് സങ്കട സംഭവ കഥകൾ തെളിഞ്ഞ് ഏഴാം കടലിനുമക്കരലങ്കയിൽ ദേവിയുണ്ടറിഞ്ഞ് തകതെയ്തൈ.
ഏഴാം കടലിനുമക്കരലങ്കയിൽ ദേവിയുണ്ടറിഞ്ഞ് തകതെയ്തൈ.
അത് രാമ ദേവനോടവർ പറഞ്ഞ് തകതെയ്തൈ.
അത് രാമ ദേവനോ ദവർ പറഞ്ഞ് തകതെയ്തൈ.
കടലു ചാടി കടക്കുക വേണം, അതിനുതകും വിധമൊരുവനെ വേണം. 100 യോജനയതുണ്ടറിയേണം, ആരാൽ സാധ്യമതിന്നറിയേണം. ദേവിയെ കണ്ട് തിരികെ വരേണം, ഒക്കുമവർ ഒരു മടി കൂടാതിനി മുൻപിലേക്കു വരണം തകതെയ്തൈ.
ഒക്കുമവർ ഒരു മടി കൂടാതിനി മുൻപിലേക്കു വരണം തകതെയ്തൈ.
വാനര വീരത്തെ ഇനിയറിയേണം തകതെയ്തൈ.
വാനര വീരത്തെ ഇനിയറിയേണം തകതെയ്തൈ.
യോജന 100 കടക്കാൻ പാട് വാനരരെന്നതു ജാമ്പവനോട് വായും മഹേശ്വര നന്ദനാകിയ വീരശൂരനാം മാരുതിയോട് നീയുണർന്നു ചിന്തിച്ചിനി ചാട്, കളയുവാൻ നേരമില്ലൊരു പാട്. ദിനകര കിരണഗണങ്ങളതങ്ങിനെ മാറ്റിടുന്നു ചൂട് തകതെയ്തൈ.
ദിനകര കിരണ കണങ്ങളതങ്ങനെ മാറ്റിടുന്നു ചൂട് തകതെയ്തൈ.
ആർജിച്ച ശക്തിയാൽ അറിവ് നേട് തകതെയ്തൈ.
ആർജിച്ച ശക്തിയാൽ അറിവ് നേട് തകതെയ്തൈ.